തദൈവാശ്രിത.
കടലിലേക്ക് ആരും തന്നെ ഇറങ്ങരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. കടൽ ഭയങ്കരമായി ക്ഷോഭിച്ചിരിക്കുന്നതിനാൽ കടലിലേക്ക് ആരും തന്നെ ദയവായി ഇറങ്ങരുത്.
പുത്രന്മാരുടെയൊക്കെ ക്ഷേമ ഐശ്വര്യത്തിനായിട്ട് ഈ അമാവാസ്യ ദിനത്തിൽ പിണ്ടം സമർപ്പിച്ച് പിതൃതർപ്പണം ചെയ്യാൻ വേണ്ടിയിരിക്കുന്നവർ ചിദംബരനാഥനെ സ്മരിക്കുക. ആ വിളക്കിന്റെ ജ്വാലയിൽ കുടികൊള്ളുന്ന ചിദംബരനാഥനെ സ്മരിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന് ചൊല്ലുക. ആ ദീപത്തിലേക്ക് നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ ദീപത്തിനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഓം ശിവം കരോതു കല്യാണം ആരോഗ്യം സുഖസമ്പദാ നമോസ്തുതേ. ദീപജ്യോതി പരബ്രഹ്മ ദീപജ്യോതി ജനാർദ്ദന ദീപോ ഹരതു മേ പാപം ദീപജ്യോതി നമോസ്തുതേ. ദൈവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഓം ഗം ഗണപതയേ നമ. ഇനി നമ്മുടെ കെട്ടുള്ള അതും അതോടൊപ്പം തന്നിരിക്കുന്ന കുറുമ്പുല്ല് അത് രണ്ടും കയ്യിലെടുക്കുക. കയ്യിലെടുത്ത് കൈകൾ രണ്ടും പിണച്ചുകൊണ്ട് ചെവിയുടെ താഴെ തൊട്ടുകൊണ്ട് മഹാവിഷ്ണുവിനെയും മനസ്സിൽ ധ്യാനിച്ച് ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം. നാം ഇവിടെ ചെയ്യാൻ പോകുന്ന കർമ്മത്തിന്റെ സങ്കല്പം ചൊല്ലുകയാണ്. അതിന്റെ സങ്കല്പം ഇങ്ങനെയാണ്. ലോകമംഗളത്തിനായിട്ട് കലിയുഗത്തിൽ ദക്ഷിണായന വർഷഋതുവിൽ ആഷാഢമാസത്തിലെ അമാവാസി തിഥിയിങ്കൽ ഞാൻ എൻ്റെ പിതൃക്കളുടെ മോക്ഷത്തിനും എൻ്റെ കുടുംബത്തിന്റെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കുമായിട്ട് ഭാരതഭൂമിയിലെ ഭാരതഖണ്ഡത്തിലെ ഈ പരശുരാമ ക്ഷേത്രത്തിൽ ഈ തെക്കേ അറ്റത്ത് കാണുന്ന സമുദ്രതീരത്ത് ചിദംബരനാഥന്റെ മുന്നിൽ ഞാൻ ആചാര്യ മുഖേന പിണ്ഡം സമർപ്പിച്ച് പിതൃതർപ്പണം ചെയ്യുകയാണ്. ഈ പിതൃതർപ്പണം പിതൃക്കൾ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുവാനും നമ്മുടെ ക്ഷേമ ഐശ്വര്യത്തിലേക്ക് എത്തിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഈ സങ്കല്പം ചൊല്ലുക.
ഓം സ്വസ്തി ശ്രീ കലിയുഗേ ദക്ഷിണായനെ വർഷഋതൗ ആഷാഢമാസോ അമാവാസി തിഥൗ അസ്മാകം സഹ കുടുംബാനാം ക്ഷേമ സ്ഥൈര്യ വീര്യ വിജയ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധ്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ ചതുർവിധ ഫല പുരുഷാർത്ഥ സിദ്ധ്യർത്ഥം പുത്ര പത്രാവധി അഭിവൃദ്ധ്യർത്ഥം പിതൃതൃപ്ത്യർത്ഥം ഉഭയവംശ സമസ്ത പിതൃണാം അക്ഷയതൃപ്ത്യർത്ഥം പിണ്ഡപ്രദാന പൂജാം ആചാര്യമുഖേന അദ്യ കരിഷ്യേ എന്ന് ചൊല്ലി ഈ കയ്യിലിരിക്കുന്ന രണ്ട് കൈകളുമായിട്ട് പിടിച്ചിരിക്കുന്നതിനെ വലത് കൈയിലേക്ക് കൂട്ടിച്ചേർത്ത് കുശോസി കുശപൃഷ്ടോസി ബ്രഹ്മണാ നിർമ്മിതം പുരാ പിണ്ഡസ്ഥാനേ നിർഭാസനം സമർപ്പയാമി എന്ന് ചൊല്ലി വലത് ഭാഗത്തുള്ള ഇലയിലേക്ക് വെക്കുക. ഈ ചെയ്യുന്ന പിതൃകർമ്മങ്ങൾ ഈ ദർഭാസനത്തിലെ ദർഭ കൊണ്ടുള്ള ആസനത്തിലാണ് പിതൃ പിതൃക്കളുടെ പീഠമായിട്ട് സങ്കല്പിക്കുന്നത്. ഈ ദർഭാസനത്തിലെ പിതൃക്കളുടെ സാന്നിധ്യം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പൂവെടുത്ത് പിതൃ ആവാഹയാമി എന്ന് ചൊല്ലി ആ ദർഭാസനത്തിലേക്ക് ഇടുക. ഇത് നമ്മുടെ ഈ പിതൃപൂജ ചെയ്യാനുള്ള ശരീരശുദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓം അപവിത്ര പവിത്രോവ സർവാവസ്ഥാം ഗതോപിവ യസ്മരേൽ പുണ്ടരീകാക്ഷം സ ബാഹ്യ ആഭ്യന്തര ശുചി. ഇത് നമ്മൾ ദേഹശുദ്ധിയും ദ്രവ്യശുദ്ധിയും വന്നതായിട്ട് സങ്കല്പിക്കുക. അത് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ തന്നിരിക്കുന്ന കിണ്ടിയോ കലശമോ നമ്മുടെ അടുത്തേക്ക് സൗകര്യപ്രദമായിട്ട് വെക്കുക. അതിലേക്ക് അല്പം ചന്ദനം, പൂവ്, തുളസി ഉണ്ടെങ്കിൽ തുളസി, അക്ഷതം ഇവയിട്ട് നമുക്ക് തന്നെ തന്നിരിക്കുന്ന സാധാരണമായിട്ടുള്ള ഈ ജലത്തെ പിതൃപൂജ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പവിത്രമായിട്ടുള്ള ജലമായിട്ട് മാറണേ എന്നുള്ള സങ്കല്പത്തോടു കൂടി അതിലേക്ക് ആദ്യം കുറച്ച് പൂവും അക്ഷതവും ഇടുക. എന്നിട്ട് നമ്മൾ മുന്നിൽ തന്നിരിക്കുന്ന പവിത്രം, ഈ ജലം പവിത്ര ജലമായി മാറട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഓം ഇമാ ആപ ശിവ സന്തു ശുഭ ശുദ്ധാശ്ച നിർമ്മല പാവന ശീതളാച്ഛൈവ പൂതാ സൂര്യസ്യ രശ്മിഭി. ഈ ജലം പവിത്രമായി മാറി എന്ന് സങ്കല്പിച്ച് വീണ്ടും ഇത്തിരി പൂവും ചന്ദനവും അക്ഷതവുമായിട്ടെടുത്ത് ഗംഗ, യമുന, സരസ്വതി, ഗോദാവരി, നർമ്മദ മുതലായിട്ടുള്ള ഏഴ് പുണ്യനദികളുടെയും സാന്നിധ്യം ഈ പവിത്രമായ ജലത്തിലുണ്ടായി. ഈ ജലം തീർത്ഥജലമായി, ഈ പിതൃപൂജയ്ക്ക് യോഗ്യമാകുന്ന തരത്തിൽ തീർത്ഥജലമായി മാറട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ ജലത്തിലേക്ക് ഇടുക. വലത് കൈകൊണ്ട് അടിയിലും ഇടത് കൈകൊണ്ട് മുകളിലുമായിട്ട് പിടിച്ച് ഗംഗാ, യമുന, സരസ്വതി മുതലായ ഏഴ് നദികളുടെയും സാന്നിധ്യം ഇതിലേക്ക് വരണേ എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഓം ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. അങ്ങനെ ജലത്തിൽ ഈ ഏഴ് പുണ്യ നദികളുടെയും സങ്കല്പം സാന്നിധ്യം ഉണ്ടായി എന്ന് സങ്കല്പിച്ച് അതിനെ അല്പം നമ്മുടെ ശരീരത്തിലും തന്നിരിക്കുന്ന ദ്രവ്യത്തിലും ചുറ്റുമായിട്ട് തളിക്കുക. ഓം നമ എന്ന് ചൊല്ലി അതിനെ തളിക്കുക.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയിരിക്കുന്ന ദർഭാസനത്തിലെ നമ്മുടെ പിതൃക്കൾക്ക് ജലഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് പൂജ ചെയ്യുക. ആദ്യം മൂന്ന് തവണ ജലം കൊണ്ട്, ഒന്നിൽ കിണ്ടി കൈകൊണ്ടെടുത്ത് കുറേശ്ശെ വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ഒരു പൂവെടുത്ത് ആ ജലത്തിൽ തൊട്ടുകൊണ്ട് അതിലേക്ക് ഇറ്റിക്കുക. മൂന്ന് തവണ ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ. മൂന്ന് തവണ മൂന്ന് തവണ ചന്ദനം കൊണ്ട് മൂന്ന് തവണ ചന്ദനം കൊണ്ട് ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ. അപ്പൊ മൂന്ന് തവണ ചന്ദനം സമർപ്പിക്കുക. മൂന്ന് തവണ പൂക്കള് ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ. അങ്ങനെ ജലഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് നമ്മൾ പിതൃക്കളെ പൂജിക്കുക. അത് കഴിഞ്ഞാൽ ഇത്തിരി എള്ള് എടുക്കുക. എള്ളെടുത്ത് ജലത്തിലോട് ചേർക്കുകയോ അല്ലെങ്കിൽ എള്ള് കയ്യിൽ വെച്ചുകൊണ്ട് ജലം അതിലേക്ക് ഒഴിച്ചുകൊണ്ട് ഓം തിലോദകം സമർപ്പയാമി, ഓം തിലോദകം സമർപ്പയാമി, ഓം തിലോദകം സമർപ്പയാമി. അങ്ങനെ മൂന്ന് തവണ തിലോദകം ആ ദർഭാസനത്തിലെ പിതൃക്കൾക്കായിട്ട് സമർപ്പിക്കുക. വന്നിരിക്കുന്ന ഹവിസ് ആ ചോറിനെ നെയ്യ് ചേർത്ത പഴം കൂടിയിട്ട് നുറുക്കിയ പഴം കൂടി അതിനോട് ഇട്ട് ചേർത്ത് അഞ്ച് ഉരുളകളായിട്ട് ഭാഗിക്കുക. അഞ്ച് ഉരുളകളായിട്ട് ഭാഗിക്കുക. ഇതിൽ ഓരോ ഉരുളയും നമ്മുടെ പിതൃക്കളുടെ മോക്ഷത്തിനായിട്ട് ഓരോ സങ്കല്പത്തിനായിട്ട് നമ്മൾ സമർപ്പിക്കുന്നതാണ്. അപ്പോൾ ഓരോ ഉരുളകളായിട്ടെടുത്ത് നമ്മുടെ വലത് കൈയുടെ പെരുവിരലിനും ചൂണ്ടുവിരലിനും ഇടയിലുള്ള പിതൃതീർത്ഥത്തിലൂടെയാണ് നമ്മൾ ഓരോ ഉരുളയും സമർപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓരോ സങ്കല്പം പറയും. ആ സങ്കല്പം പറയുന്ന സമയത്ത് നമ്മൾ അതോടൊപ്പം ഏറ്റുചൊല്ലുകയും ഏറ്റുചൊല്ലാൻ സാധിക്കാത്തവർ ആ വരികൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പറയുന്ന സങ്കല്പത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു സങ്കല്പത്തോടു കൂടി പിണ്ഡം, ആദ്യത്തെ പിണ്ഡം തെക്ക് ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന ആ ദർഭാസനത്തിലെ, അതായത് ആ കൂർച്ചം കെട്ടി വെച്ചിരിക്കുന്ന ആ പുല്ല് കെട്ടി വെച്ചിരിക്കുന്നതിന് തെക്ക് ഭാഗത്തായിട്ട് ആദ്യത്തെ പിണ്ഡം സമർപ്പിക്കും. ശേഷം ഓരോരോ പിണ്ഡങ്ങളായിട്ട് അഞ്ച് പിണ്ഡവും സമർപ്പിക്കും. ശേഷിക്കുന്ന മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പിണ്ഡത്തിന് മുകളിലായിട്ട് എടുത്ത് കൈകളിൽ കുറച്ച് ജലം നനച്ചുകൊണ്ട് പിണ്ഡത്തിനുപരിയും സമർപ്പിക്കും. അപ്പോൾ അഞ്ച് ഉരുളകളാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ ഉരുള നമ്മൾ എടുക്കുക. ആദ്യത്തെ ഉരുള എടുത്ത് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ഇത് നമ്മുടെ അച്ഛന്റെ വംശത്തിലുള്ളതും അമ്മയുടെ വംശത്തിലുള്ളതും പിന്നെ ഭൃത്യന്മാരായിരുന്നവരും ആശ്രിതന്മാരായിരുന്നവരും സേവകന്മാരായിരുന്നവരും മിത്രങ്ങളായിരുന്നവരും കൂട്ടുകാരായിരുന്നവരും പിന്നെ ഇഷ്ടമുള്ളവരും ദൃഷ്ടത്തിൽ നമ്മൾ കാണുന്നവരും നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരം ചെയ്തിട്ടുള്ളവരും നമ്മുടെ ജന്മാന്തരങ്ങളിൽ നമുക്ക് സംഘം നമ്മൾ കണ്ടുമുട്ടിയിട്ടുള്ളവർക്കുമായിട്ടാണ് നമ്മുടെ ആദ്യത്തെ പിണ്ഡം സമർപ്പിക്കുന്നത്. അപ്പോൾ ആ സങ്കല്പത്തോടു കൂടി നമ്മളിവിടെ ചെല്ലുന്നത് ഏറ്റു ചൊല്ലി സമർപ്പിക്കുക. അപ്പോൾ ആ ഉരുളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ ബ്രഹ്മണോയേ പിതൃവംശജാത മാതുസ്തഥാ വംശഭവാമദീയ വംശദ്വയേസ്മിൻ മമ ദാസഭൂതാ ഭൃത്യാസ്തദൈവാസ ദാസേവകാശ്ച മിത്രാണി സഖ്യ പശവശ്ച വൃക്ഷാ ഇഷ്ടാശ്ച ദൃഷ്ടാശ്ച കൃതോപകാര ജന്മാന്തരേ മമ സംഗതാശ്ച തേഭ്യഃ സ്വധാ പിണ്ഡമഹം ദധാമി. ആദ്യത്തത് നമ്മൾ ആ ചൂണ്ടുവിരലിനും പെരുവിരലിനിടയിലൂടെ ആദ്യത്തത് ആ തെക്ക് ഭാഗത്തായിട്ട് ഒന്നാമത്തെ പിണ്ഡം സമർപ്പിക്കുക. പിതൃക്കളുടെ പ്രീതിക്കായിട്ട് നമ്മൾ സമർപ്പിക്കുന്നു. രണ്ടാമത്തെ ഉരുള എടുക്കുക. രണ്ടാമത്തെ ഉരുള എടുത്ത് അത് ഹൃദയത്തോട് ചേർത്ത് അത് നമ്മുടെ അച്ഛന്റെ വംശത്തിൽ ജനിച്ചു പോയവർക്കും അമ്മയുടെ വംശത്തിൽ മരിച്ചു പോയവർക്കും ഗുരുക്കന്മാർക്കും അമ്മാവന്മാർക്കും ബന്ധുക്കൾക്കും അന്യമായിട്ടുള്ള ബന്ധുക്കൾക്കും പിന്നെ പുത്രധാര വിവർജിതമായിട്ടുള്ള മക്കളോ ഭാര്യയോ ഇല്ലാതെ മരിച്ച് മരണശേഷം ക്രിയാലോപം ശേഷക്രിയാദികൾ കൃത്യമായി ചെയ്യാൻ സാധിക്കാത്തവർക്കും വിരൂപികളായി ജനിച്ചവർക്കും ഗർഭത്തിൽ വെച്ച് മരണപ്പെട്ടു പോയവർക്കും ജ്ഞാതവും അജ്ഞാതവും അറിയുന്നവർക്കും അറിയാത്തവർക്കുമായിട്ട് അവരുടെ ഉദ്ധരണത്തിന് വേണ്ടിയിട്ടായിട്ട് നമ്മൾ ഈ രണ്ടാമത്തെ ധർമ്മപിണ്ഡം സമർപ്പിക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ പിതൃവംശേ മൃതാഹേ ച മാതൃവംശേ തഥൈവ ച ഗുരു ശുശ്രൂരബന്ധൂനാം ഏ ചാന്യേ ബാന്ധവാമൃത ഏ മേ കുലേ ലുപ്തപിണ്ഡ പുത്രധാര വിവർജിത ക്രിയാലോപ ഹതാച്ഛൈവ ജാത്യന്താപംഗവസ്തഥ വിരൂപ ആമഗർഭാശ്ച ജ്ഞാതാ ജ്ഞാതാ കുലേ മമ ധർമ്മപിണ്ഡം പ്രദാസ്യാമി പിതൃണാം താരണായ ച എന്ന് ചൊല്ലി രണ്ടാമത്തെ പിണ്ഡവും അതിലേക്ക് സമർപ്പിക്കുക. ഇനി മൂന്നാമത്തെ പിണ്ഡം ഉരുള എടുക്കുക. അതിന് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ഈ മൂന്നാമത്തെ ഉരുള നമ്മൾ ഈ പിണ്ഡം സമർപ്പിക്കുന്നത് നമ്മുടെ പിതൃക്കളായിട്ടുള്ളവര് നരകത്തിൽ പതിച്ചു പോയ കുംഭീഭാഗം അസിപത്രവനം പോലുള്ള നരകത്തിൽ പോയി പതിച്ചിട്ടുള്ള പിതൃക്കളെ ആ നരകത്തിൽ നിന്ന് ഉയർത്തി ഉദ്ധരണം ചെയ്ത് മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്നാമത്തെ പിണ്ഡം. അപ്പൊ അതിന്റെ സങ്കല്പം എങ്ങനെയാണ്? അസിപത്രവനേഘോരേ കുംഭീപാകേ ച രൗരവേ തേഷാം ഉദ്ധരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം എന്ന് ചൊല്ലി മൂന്നാമത്തെ പിണ്ഡവും ആ പിതൃക്കളുടെ മോക്ഷത്തിനായിട്ട് സമർപ്പിക്കുക. ഇനി നാലാമത്തെ ഉരുള എടുക്കുക. അത് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. ഇത് നമ്മുടെ ഉച്ചിന്ന കുലവംശം, കുലത്തിൽ നിന്ന് വിട്ടുപോയവരും കുലമില്ലാതെ ജനിച്ചിരിക്കുന്നവരുമായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ മോക്ഷത്തിന് വേണ്ടിയാണ് ഈ നാലാമത്തെ പിണ്ഡം സമർപ്പിക്കുന്നത്. അപ്പോ അതിനെ സങ്കല്പം ഉച്ഛിന്ന കുലവംശാനാം യേഷാം ദാദാ കുലേനഹി ധർമ്മപിണ്ഡം പ്രദാസ്യാമി അക്ഷയ്യം ഉപതിഷ്ഠതു എന്ന് ചൊല്ലി നാലാമത്തെ പിണ്ഡവും അതിലേക്ക് സമർപ്പിക്കുക. ഇനി ആ അവസാനത്തെ അഞ്ചാമത്തെ ഉരുള എടുക്കുക. അത് ഹൃദയത്തോട് ചേർത്ത് അത് ബന്ധുവായിട്ടുള്ളവർക്കും എല്ലാ ജന്മത്തിലും ജന്മജന്മാന്തരങ്ങളിൽ ബന്ധത്തിലുള്ള എല്ലാവർക്കും മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അഞ്ചാമത്തെ പിണ്ഡം സമർപ്പിക്കുന്നത്. ആ സങ്കല്പത്തോടു കൂടി ഏ ബാന്ധവ അബാന്ധവാംശ ഏ അന്യജന്മനി ബാന്ധവ ശേഷിക്കുന്ന പിണ്ഡം ഞാൻ സമർപ്പിക്കുന്നു. ഇത്തിരി വെള്ളം എടുത്ത് കൈ കഴുകി അതിലേക്ക് ഒഴിക്കുക. ഒരു കുറച്ച് വെള്ളം.
അതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ തിലോദകം, നമ്മൾ നേരത്തെ ചേർത്ത എള്ള് കൂടെ കൂട്ടിച്ചേർത്ത വെള്ളം ഓം തിലോദകം നമ മൂന്ന് തവണ അത് സമർപ്പിക്കുക. പിണ്ടാനാമുപരി പിണ്ടശേഷം നമ തതുപരി അതിനുപരി തിലോദകം നമ ഓം തിലോദകം നമ. അങ്ങനെ മൂന്ന് തവണ എള്ള് ചേർത്ത വെള്ളം പിതൃക്കളുടെ പ്രീതിക്ക് വേണ്ടി സമർപ്പിക്കുക. ഇനി വീണ്ടും കിണ്ടിയിലെ ജലം എടുത്തുകൊണ്ട് പിതൃക്കളുടെ പാദം കഴുകുന്ന ജലം എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഓം പാദ്യം സമർപ്പയാമി. രണ്ടാമത് കൈക്കുമ്പിളിലെ ജലം എന്ന് സങ്കല്പിച്ചുകൊണ്ട് അർഘ്യം സമർപ്പയാമി. ആചമനത്തിനുള്ള ശുദ്ധിയാവാനുള്ള ജലം എന്നുള്ള സങ്കല്പത്തിൽ ആചമനം സമർപ്പയാമി. ഇനി കുളിക്കാനുള്ള ജലം എന്നുള്ള സങ്കല്പത്തിൽ സ്നാനം സമർപ്പയാമി. ഇനി വീണ്ടും കുളിക്കാനുള്ള ജലം എന്നുള്ള സങ്കല്പത്തിൽ പുനഃസ്നാനം സമർപ്പയാമി. ഇനി സ്നാനം കഴിഞ്ഞ് ശുദ്ധിയാവാൻ വേണ്ടിയിട്ട് സ്നാനാനന്തരം ആചമനം സമർപ്പയാമി എന്ന് ചൊല്ലി മൂന്നാമത് ഒഴിക്കുക. ഇനി വീണ്ടും തുടക്കത്തിലേതുപോലെ ജലഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് പിതൃക്കളെ പൂജിക്കുക. മൂന്ന് തവണ ജലം കൊണ്ട് ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ. മൂന്ന് തവണ ചന്ദനം കൊണ്ട് ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ. മൂന്ന് തവണ പൂക്കൾ കൊണ്ട് ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ. ഇനി നമ്മൾ വസ്ത്രത്തിൽ നിന്നൊരു നൂല് പൊട്ടിച്ചെടുക്കുക. നമ്മളെ കുലത്തിൽ ഒറ്റ ആളായിട്ട് ജനിച്ചവരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നൂലിനെ നമ്മൾ പിഴിഞ്ഞ വസ്ത്ര നിഷ്പീഡിത ഉദകം എന്ന് പറയും. വസ്ത്രത്തിനെ പീഡിതം ചെയ്ത പിഴിഞ്ഞ ഉദകം എന്ന് വെച്ചാൽ ജലം, അത് നമ്മൾ സമർപ്പിക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ ആദ്യം അത് മനസ്സിനോട് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഏകേചാസ്മൽ കുലേജാത അപുത്രാഗോത്ര ചാമൃത തേ ഗൃഹ്ണന്തു മയാ ദത്തം വസ്ത്രനിഷ്പീഡിതോദകം എന്ന് ചൊല്ലി ആ നൂലിലെ ഇത്തിരി ജലം വെച്ച് അതിലേക്ക് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കുക. ഇനി ശേഷിക്കുന്ന എല്ലാ ദ്രവ്യങ്ങളും ചന്ദനം, പൂവ്, എള്ള്, അക്ഷതം എന്താണോ ശേഷിക്കുന്നത് അതിനെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിച്ചേർത്തെടുക്കുക. നാനാവിധ മന്ത്രപരിമള പത്രപുഷ്പാണി സമർപ്പയാമി. എല്ലാ തരത്തിലുള്ള പത്രങ്ങളും പുഷ്പങ്ങളും എല്ലാം സമർപ്പ മമ പീതൃ പ്രീത്യർത്ഥം സർവം സമർപ്പയാമി എന്ന് ചൊല്ലുക. അത് കഴിഞ്ഞ് നമ്മളിവിടെ ഒരു ദീപം കൊണ്ടുവരുന്നുണ്ടാവും. ആ ദീപത്തെ എല്ലാവരും തൊട്ട് നമസ്കരിക്കുക. ഓം ശുഭം കരോതു കല്യാണം ആരോഗ്യം സുഖസമ്പദാം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതി നമസ്തുതേ. ദീപജ്യോതി പരബ്രഹ്മ ദീപജ്യോതി ചിദംബര ദീപോ ഹരതു മേ പാപം ദീപജ്യോതി നമോസ്തുതേ. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.
നമ്മളിവിടെ സമർപ്പിച്ചത് ഈ പിതൃപൂജ ഏറ്റുവാങ്ങി പിതൃക്കൾ നമ്മളെ അനുഗ്രഹിച്ച് പിതൃലോകത്തിലേക്ക് ഭഗവാൻ നാരായണന്റെ പാദങ്ങളിലേക്ക് തിരികെ ലയിച്ചു ചേരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മൾ ആ പിണ്ടത്തിനെ നമസ്കരിക്കുക. എല്ലാവരും ദീപം തൊഴുക. എല്ലാവരും ദീപം തൊഴുത് കഴിഞ്ഞെങ്കിൽ അതെ, ആ നമ്മൾ സമർപ്പിച്ച ആ പിണ്ടത്തിനെ രണ്ടിലയും ഒന്നായിട്ടെടുത്ത് വലത് കൈ അടിയിലായിട്ട് പിടിച്ച് നമ്മൾ ശിരസിൽ വെച്ച് നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ മൂന്ന് പ്രദക്ഷിണം ചെയ്യുക. എണീറ്റ് നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ മൂന്ന് പ്രദക്ഷിണം, മൂന്ന് വലം വെച്ച് നിൽക്കുന്നിടത്ത് തന്നെ ഭ്രമണം പോലെ ചെയ്യുക. നമ്മുടെ എല്ലാ ജന്മങ്ങളിലും ചെയ്തിട്ടുള്ള പാപങ്ങൾ നമ്മൾ ഈ പ്രദക്ഷിണ പദത്തിൽ നശിച്ചു പോട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പദേ പദേ എന്ന് ചൊല്ലി നമ്മൾ മൂന്ന് പ്രദക്ഷിണം ചെയ്ത് നേരെ ഈ പിണ്ടം കൊണ്ട് സമുദ്ര നിമജ്ജനം ചെയ്യുക. അതിൽ നിന്ന് ഒരു പിണ്ടം കാക്കയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പവിത്രം ഇതെല്ലാം കുറച്ചെല്ലാം കെട്ടഴിച്ചതിലേക്ക് വെക്കുക.